ഇന്നത്തെ വിളവെടുപ്പാണ് കേട്ടാ. നല്ല അത്യാവശ്യം കിട്ടിയിട്ടുണ്ട് കേട്ടാ. നമ്മൾ നല്ല പയറും vazhuthananga, തക്കാളി, കോവക്കായ, പിന്നെ വേപ്പില, പിന്നെ എല്ലാവരോടും ഉണ്ടാവും. നമുക്ക് തക്കാളി വിളവെടുക്കാം. നല്ല മുഴുത്ത തക്കാളിയാണ് കേട്ടോ. അപ്പോൾ ദേ തക്കാളി, വേപ്പില ഉണ്ടായിരുന്നത്. പിന്നെ ദേ നമ്മുടെ
കായ.
പയറ്, അവസാനത്തെ പയറൊക്കെ ഒരുവിധം കഴിഞ്ഞു കേട്ടാ പയറ്.
വെണ്ടയ്ക്ക, വെണ്ടയ്ക്ക,
പിന്നെ കോവക്കായ,
കോവക്കായ.
കായ ഏതേനാ
ഒക്കെ അടിപൊളിയാണ്.
കുറേശ്ശെ ആയി തുടങ്ങിയിട്ട് കേട്ടോ കോവക്കായ. ഇത് നമുക്ക് vazhuthananga, vazhuthananga പൊടിക്കും, vazhuthananga അത് പൊടിക്കും.
വഴുതനങ്ങ പൊട്ടിക്കാം.
ഇനി ഇതിൻ്റെ താഴെ നിൽക്കുന്നുണ്ട്. കത്തി കൈ നോക്കാട്ടാ. ഇനി അത് നമ്മുടെ കോളിഫ്ലവർ കണ്ട,
ഇതൊക്കെ
ഇനി അപ്പുറത്ത് vazhuthananga. അത് 2 കൊല്ലം അതിൻ്റെ കൂട്ടായി vazhuthananga
ഇവിടെ ഒരെണ്ണമുണ്ട്, ഇവിടെ ഒരെണ്ണമുണ്ട്.
കേട്ടോ. കഴിഞ്ഞിട്ടേ കഴിഞ്ഞാ പച്ചമുളക് പൊടിക്കണം.
പച്ചമുളക് കുറച്ച്,
ഇതേ കോവക്കായ കൊടുക്കും.
മുളക്,
കടലാസ് മുളക് ഉണ്ട് കേട്ടോ. അപ്പൊ ദേ ഇന്നത്തെ വിളവെടുപ്പാണ് കേട്ടാ. നല്ല അത്യാവശ്യം കിട്ടിയിട്ടുണ്ട് കേട്ടാ. നമ്മൾ നല്ല പയറും vazhuthananga, തക്കാളി, കോവക്കായ, പിന്നെ വേപ്പില, പിന്നെ എല്ലാവരോടും ഉണ്ടാവൂലേ.
മുളക്
അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? എന്തായി ഉണ്ട്?
സൂപ്പർ.
അതിന്റെ നീളം നോക്കി.